ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപണിയിൽ എതിരില്ലാത്ത കുതിപ്പായിരുന്നു ടാറ്റ മോട്ടോഴ്സ് കാഴ്ചവെച്ചിരുന്നത്. എന്നാൽ മഹീന്ദ്രയുടെ രണ്ട് ബോൺ ഇലക്ട്രിക് മോഡലുകളും എംജിയുടെ വിൻസർ എന്ന വാഹനവും എത്തിയതോടെ ശരിക്കും ഒരു ത്രികോണ മത്സരത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. ഈ മത്സരത്തെ അതിജീവിക്കുന്നതിനായി ടാറ്റയുടെ ഫ്ളാഗ്ഷിപ്പ് ഇലക്ട്രിക് മോഡലായി ഹാരിയർ ഇവിയെ കളത്തിലിറക്കാനുള്ള നീക്കങ്ങളിലാണ് നിർമ്മാതാക്കളുള്ളത്. 2025 ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ പ്രദർശനത്തിനെത്തിയ ടാറ്റ ഹാരിയർ ഇവി ജൂൺ 3-ന് ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവതരണത്തിന് മുന്നോടിയായി നിരവധി ടീസറുകൾ ഇതിനോടകം തന്നെ ടാറ്റ മോട്ടോഴ്സ് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. റെഗുലർ ഹാരിയറിന്റെ തലയെടുപ്പിനോടൊപ്പം ഡിസൈനിലും കടമെടുത്താണ് ഇലക്ട്രിക് പതിപ്പും ഒരുക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇലക്ട്രിക് വാഹനങ്ങളുടേതായ സവിശേഷതകളും ഇതിൽ നൽകുന്നുണ്ട്. റെഗുലർ ഹാരിയറിൽ നിന്നും ടാറ്റയുടെ മറ്റ് ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്നും സിഗ്നേച്ചർ ഡിസൈനുകളും ഹാരിയർ ഇവിയിൽ നൽകിയിട്ടുണ്ട്. LED DRL position lamp, മൂടിക്കെട്ടിയ ഗ്രില്ല്, പുതിയ ലോഗോ, മറ്റ് ഇലക്ട്രിക് മോഡലുകളിലെ ഡിസൈന് സമാനമായി ഒരുങ്ങിയിട്ടുള്ള എയർ ഡാം, ബമ്പറിലെ സ്ഥാനം പിടിച്ചിരിക്കുന്ന quad beam LED projection headlamp തുടങ്ങിയവയൊക്കെ തന്നെയാണ് മുൻഭാഗത്തുള്ളത്. പിൻഭാഗം അലങ്കരിക്കുന്നതും വലിയ LED ലൈറ്റും ബമ്പറിലും സ്കിഡ് പ്ലേറ്റും ചേർന്നാണ്. ടാറ്റയിൽ നിന്ന് ഇതുവരെ എത്തിയിട്ടുള്ള ഇലക്ട്രിക് എസ്യുവികളിലെല്ലാം മികച്ച ഫീച്ചറുകൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഹാരിയറിലേക്ക് വരുമ്പോൾ ഫീച്ചറുകളുടെ എണ്ണം വീണ്ടും ഉയരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 12.5 ഇഞ്ച് വലിപ്പമുള്ള ഇൻഫോടൈൻമെന്റ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, ടാറ്റയുടെ പുതിയ സ്റ്റിയറിംഗ് വീൽ തുടങ്ങിയ ഫീച്ചറുകൾക്ക് പുറമെ സുരക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി ലെവൽ 2 അഡാസ് ഫീച്ചർ ഹാരിയറിൽ നൽകുമെന്നാണ് വിലയിരുത്തൽ. ക്ലൈമറ്റ് കൺട്രോൾ പാനലിൽ ഉൾപ്പെടെ കൂടുതൽ പുതുമകൾ നൽകും. റെഗുലർ ഹാരിയറിന് അടിസ്ഥാനമൊരുക്കുന്ന പ്ലാറ്റ്ഫോമിൽ മാറ്റം വരുത്തിയിട്ടാണ് ഇലക്ട്രിക് മോഡലിലും ഉപയോഗിച്ചിരിക്കുന്നത്. ടാറ്റയുടെ രണ്ടാം തലമുറ ഇവി ആർക്കിടെക്ചർ അടിസ്ഥാനമാക്കിയിട്ടാണ് ഹാരിയർ ഇലക്ട്രിക് ഒരുക്കിയിരിക്കുന്നത്. ഓൾ വീൽ ഡ്രൈവ് സംവിധാനമാണ് ഹാരിയർ ഇവിയുടെ സവിശേഷതയായി എടുത്തു പറയേണ്ടത്. ഇരട്ട ഇലക്ട്രിക് മോഡൽ കരുത്തേകുന്ന വാഹനമായിരിക്കും ഹാരിയർ ഇലക്ട്രിക് എന്നാണ് നിർമ്മാതാക്കൾ നൽകിയിട്ടുള്ള സൂചനകൾ. ഈ വാഹനത്തിന്റെ മെക്കാനിക്കൽ ഫീച്ചറുകളൊന്നും തന്നെ ഇപ്പോഴും ടാറ്റ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പോലും 60 കിലോ വാട്ടിൽ അധികം ശേഷിയുള്ള ബാറ്ററി പാക്ക് തന്നെയായിരിക്കും ഇതിൽ നൽകുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒറ്റത്തവണ ചാർജിൽ 500 കിലോമീറ്ററിലധികം റേഞ്ചും ഉറപ്പാക്കും. Vehicle to load, vehicle to vehicle charging തുടങ്ങിയ സംവിധാനങ്ങൾ ഹാരിയർ ഇവിയിൽ കൊണ്ടുവരുന്നുമുണ്ട്. ടാറ്റയുടെ മറ്റ് ഇലക്ട്രിക് മോഡലിൽ നൽകിയിട്ടുള്ളതിനേക്കാൾ ഫീച്ചറുകൾ ഈ വാഹനത്തിൽ ഒരുങ്ങുമെന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട.